നമസ്കാരം, ഇത് FilmiBeat Malayalam. നടിയും നർത്തകിയുമായ താര കല്ല്യാൺ സിനിമയിൽ നിന്നും വിരമിച്ചുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയിട്ട് കുറച്ചുനാളായി. എന്നാൽ ഇത്തരത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് താര കല്ല്യാൺ പ്രതികരിച്ചു. കുറച്ചുകാലങ്ങളായി വാസ്തവവിരുദ്ധമായി പ്രചരിക്കുന്ന വാർത്തകൾ തന്നെ ഒരുപാട് വേദനിപ്പിച്ചുവെന്ന് നടി പ്രതികരിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ കഴിയുന്ന താര ആശുപത്രി കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇക്കാര്യം പറഞ്ഞത്. തോളിൽ ശസ്ത്രക്രിയ ചെയ്ത പാട് കാണുന്ന തരത്തിലാണ് താര വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. അഭിനയം നിർത്തുന്നുവെന്ന വാർത്ത കണ്ടപ്പോൾ പ്രതികരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നവരുടെ ഉദ്ദേശം എനിക്കറിയില്ല. വാസ്തവവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഒരഭിനേതാവിനെയും ഇത്തരത്തിൽ അപമാനിക്കരുത്. ഞാനൊരു വലിയ നടിയൊന്നുമല്ല, പക്ഷേ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നടന്നാൽ ഞാൻ നേരിട്ട് പറയും. താരയുടെ വാക്കുകളാണ് ഇത്. നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഋതിക് റോഷനിലാണ് താര കല്ല്യാൺ ഒടുവിൽ അഭിനയിച്ചത്. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.